ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും? പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇന്ന് എന്ത് പറയാൻ വന്ന വിഷയം, നമുക്കെല്ലാവർക്കും നമ്മുടെ വീടിന് ഐശ്വര്യം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും അതിഷ്ടമാണ്, ഐശ്വര്യം വരണം വീടിന്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എങ്ങനെയൊക്കെയായിരിക്കും ഐശ്വര്യം വരുന്നത്? നല്ല ചിന്തകളെ കൊണ്ടുവരിക ആദ്യം. ഞാൻ എല്ലാ വീട്ടിലും പറയാറുണ്ട്, മറ്റുള്ളവരെ പറ്റിയുള്ള മോശം ചിന്തകൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. അവരിലെ നല്ലത് കണ്ടിട്ട് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ സന്തോഷവും ഐശ്വര്യവും തനിയെ വരും. സത്യം പറഞ്ഞാൽ ആരും ഇത് വിശ്വസിക്കുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ഐശ്വര്യം വരാനായിട്ട് മറ്റുള്ളവരെ പറ്റി അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ, അത് ശരിയല്ല. ശരിക്കും ഇത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവരെ കുറിച്ചുള്ള ദുഷിപ്പുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയാൽ തന്നെ ഒരു 75% സമാധാനം നമ്മുടെ മനസ്സിൽ വരുമെന്നുള്ളത് ഞാൻ എഴുതിത്തരാം. അത് ബൈ പ്രാക്ടീസ് എടുക്കണം. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീട് പരിസരവും വൃത്തിയായിട്ടിരിക്കുക എന്നുള്ളത് ഐശ്വര്യത്തിൻ്റെ പ്രധാന ലക്ഷണമാണ്. വീടും ചുറ്റുപാടും ഒക്കെ വൃത്തിയാക്കി വയ്ക്കുക. നമ്മളൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്, അതിനൊക്കെ വീഴ്ചകൾ വരാറുണ്ട്. എങ്കിൽ തന്നെയും പരമാവധി നമ്മളെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ വീട്ടിൽ വൃത്തിയായി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതും ഒരു ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. ദിവസവും വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ കുരിശ് വരയ്ക്കുന്നവർ കുരിശ് വരയ്ക്കും, നിസ്കരിക്കുന്നവർ നിസ്കരിക്കും. ഇതെല്ലാം ഒരു ഐശ്വര്യത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ മൈൻഡ് ക്ലിയർ ചെയ്യാനും നല്ലതാണ് പ്രാർത്ഥനയും കാര്യങ്ങളും. പ്രാർത്ഥനയുണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് കിട്ടും. കോൺഫിഡൻസ് എന്ന് പറയുന്നത് മനസ്സിന് സമാധാനം തരുന്നതാണ്. ഈ സമാധാനമുള്ള മനസ്സിൽ നിന്ന് പുതിയ പുതിയ ഐഡിയാസ്, ജീവിതം ഉയരുന്നതിനുള്ള ഐഡിയാസുകളൊക്കെ സമാധാനമുള്ള മനസ്സിൽ നിന്നാണ് വരുന്നത്. അങ്ങനെയാണ്. അല്ലാതെ വേറെ ചുറ്റും വൃത്തിയാക്കി നിർത്തുന്നവരുടെ ഐശ്വര്യം കയറി വരുന്നതിൻ്റെ പറയുന്നതിൻ്റെ കാര്യം അതിൻ്റെ മനഃശാന്തിയാണ്. നമുക്കിതെല്ലാം കാണുമ്പോൾ കാട് പിടിച്ച് കോലം കെട്ടി കിടക്കുന്നൊരു വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് ഭയങ്കര എന്താ അസ്വസ്ഥതയായിരിക്കും നമുക്ക്. ഇപ്പം നമ്മളെ കിച്ചണിലേക്ക് തന്നെ ചെന്നാലും നമ്മുടെ വീടിനകത്തോട്ട് കയറും മൊത്തം അലങ്കോലമായി കിടന്നു കഴിഞ്ഞാൽ നമുക്കൊരു എന്താ ഒന്നും ചിന്തിയോ, ആദ്യം ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ നമ്മൾ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ അതുകൊണ്ട് ആ സംഭവങ്ങളെല്ലാം ക്ലിയറാക്കി വയ്ക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, മഹാലക്ഷ്മികളെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് ആനയിക്കുന്നത് ഈ നല്ല ചിന്തകളും സന്ധ്യയ്ക്കും രാവിലെയും ഉള്ള പ്രാർത്ഥനകൾ. പിന്നെ ഇന്ന സമയമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. കാണുന്നതെല്ലാം നിൻ രൂപം, കേൾക്കുന്നതെല്ലാം നിന്നാമം എന്ന സങ്കല്പത്തിൽ നമുക്ക് എന്ത് വേണം ചെയ്യാം. പ്രാർത്ഥനയിൽ ഏത് സമയത്ത് വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നമ്മൾ ഐശ്വര്യം വീട്ടിലേക്ക് വരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ മെയിനായിട്ടുള്ളത് മഹാലക്ഷ്മിയുടെ ഒരു സങ്കല്പമാണ് സ്ത്രീകൾക്ക് നമ്മുടെ ഭാരതത്തിൽ. മഹാലക്ഷ്മി ആകണം.
പിന്നെ ഇപ്പം മഹാലക്ഷ്മിയാകാൻ പോകുന്നു. എങ്കിലും നമ്മുടെ സങ്കല്പം അങ്ങനെ തന്നെ. ഒരു വീട്ടിലെ പെണ്ണാണ്, പെണ്ണ് ഒരു സ്ത്രീയാണ് അവിടുത്തെ വിളക്ക്. അവിടെ ഐശ്വര്യം കൊണ്ടുവരുന്നത് ആരാണ്? അവിടുത്തെ വീട്ടമ്മ അല്ലെങ്കിൽ അവിടുത്തെ പെൺമകൾ. അല്ലാതെ ഒരു പെൺകുട്ടി ഇല്ലാത്തൊരു വീട്ടിൽ, പെൺകൊച്ചില്ലാത്ത വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഓ അല്ലേ, ഒരമ്മയില്ലാത്ത വീടോ ഒരു പെങ്ങള് അതിന് മകളില്ലാത്ത വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു അടുക്കും ചിട്ടയൊന്നും ഉണ്ടാകത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് സ്ത്രീ മഹാലക്ഷ്മിയാണെന്ന് പറയുന്നത്. എവിടെ സ്ത്രീയെ പൂജിക്കുന്നുണ്ടോ അവിടെ ഉയർച്ച ഉറപ്പാണ്. എവിടെ സ്ത്രീയെ നിന്ദിച്ച് കളയുന്നുണ്ടോ അവിടെ തകർച്ചയാണ്. ഇത് ഞാൻ സ്ത്രീയായതുകൊണ്ട് പറയുന്നതല്ല. എവിടെ സ്ത്രീയെ വാഴ്ത്തപ്പെടുന്നുണ്ടോ, എവിടെ സ്ത്രീയെ ഉയർത്തി വയ്ക്കുന്നുണ്ടോ അവിടെയാണ് ഉയർച്ച കേട്ടോ. അത് പ്രത്യേകം എൻ്റെ ബ്രദേഴ്സൊക്കെ മനസ്സിലാക്കുക, അച്ഛന്മാരും ഒക്കെ മനസ്സിലാക്കുക. ഒരു വീട്ടിലൊരു ഭാര്യ പിണങ്ങി ഒരാഴ്ച ഒന്ന് കിടന്നു നോക്കിയേ, അവിടെ തൂക്കലുണ്ടോ, തുടക്കലുണ്ടോ, ആഹാരമുണ്ടോ, അത് തന്നെ ഒന്ന് ഓർത്താൽ പോരെ. ആ ഭാര്യയെ പത്ര പിണങ്ങി 2 ദിവസം ഭാര്യ സമരത്തിലായാൽ, അങ്ങനെയുള്ള വീട്ടിലൊക്കെ ഉണ്ട്. ഞാൻ തന്നെ സമരം ചെയ്തിട്ടുണ്ട്. ആയാൽ അവിടെ കഞ്ഞി വെക്കില്ല, കറി വയ്ക്കുമോ? ഇല്ല. എന്തെങ്കിലുമായിട്ട് തട്ടിക്കൂട്ടി ആരെങ്കിലും വല്ലതും കഴിച്ചാൽ കഴിച്ചു, അതോടെ തീർന്ന ആ വീടിൻ്റെ ഐശ്വര്യം. അപ്പം അതുകൊണ്ട് എപ്പോഴും ഭാര്യയെ അല്ലെങ്കിൽ അവിടുത്തെ അമ്മയെ ഉയർത്തി നിർത്തുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ചൊവ്വയും വെള്ളിയും, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മഹാലക്ഷ്മിയുടെ ദിവസമാണ്. ആ ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിലെ പെൺകുട്ടികളെ ഒരു കാരണവശാലും കരയിപ്പിക്കരുത്. നമ്മൾ പിള്ളേരാകുമ്പോൾ നമ്മൾ വഴക്കിടും, അടിക്കും, പിച്ചും മാന്തും, പിള്ളേർ കരയും അല്ലേ? എങ്കിലും ഒരുമാതിരിയായ പെൺകുട്ടികൾ വീടുകളിൽ കരയരുതെന്നാണ്, കരയിപ്പിക്കരുത്. പരമാവധി വീടുകളിൽ കരച്ചിൽ ഒഴിവാക്കുക. ഇപ്പം ആരായാലും തന്നെ കണ്ണീരൊഴുക്കി പദം പറഞ്ഞ് കരയുന്നതൊക്കെ ഒഴിവാക്കുമ്പോൾ തന്നെ ഐശ്വര്യമായി ആ വീട്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വഴക്കിട്ട് കരയിപ്പിക്കരുത്, പ്രത്യേകിച്ച് സന്ധ്യസമയങ്ങളിലൊട്ടും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണം. നമ്മളിപ്പോൾ അറിയാതെ നമുക്ക് ദേഷ്യം വരും, വഴക്കിടും, പിള്ളേർ കരയും. പക്ഷെ അതൊന്ന് ശ്രദ്ധ വെച്ചേക്കണം. പിന്നെ ഇപ്പം പഴയ പോലെ പിള്ളേരൊന്നും ആരും വഴക്കിടത്തില്ല. പിള്ളേർ പിള്ളേരുടെ ഇഷ്ടത്തിന് അവരുടെ ജീവിതം കൊണ്ടുപോകുന്നു. മോശം രീതിയിലേക്ക് പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ അല്ലേ? അല്ലാതെ പഴയ പോലെ ഉള്ള ചിട്ടകളും വട്ടങ്ങളൊന്നും എങ്ങും ഇല്ല. അഥവാ ചെയ്താലും നടപ്പാകാൻ പോകില്ല, പിള്ളേർ കേൾക്കുമോ? അപ്പോൾ ഇതൊന്ന് മനസ്സിൽ വെച്ചോ. വെള്ളിയും ചൊവ്വയൊക്കെ പെൺകുട്ടികളെ തല്ലുകയോ വഴക്കിടുകയോ കരയിപ്പിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കാമെങ്കിൽ അത് ഐശ്വര്യമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മുടെ മനസ്സൊക്കെ ശുദ്ധമാക്കിയിട്ട് പ്രാർത്ഥിച്ച് നല്ല ജോലി, ആ സമയത്ത് നമുക്ക് ജോലി ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ് വരും.
സാമ്പത്തികമൊക്കെ വരണമെങ്കിൽ നമുക്ക് ജോലി ചെയ്യണ്ടേ? ജോലി ചെയ്യാനൊരു ഐഡിയ ഇല്ലാത്തവർക്ക് ഐഡിയ വരണമെങ്കിൽ ഇതെല്ലാം ശാന്തമാക്കി ചിന്തിച്ചിട്ട് മനസ്സമാധാനം കൊടുക്കുമ്പോൾ പുതിയ പുതിയ ഐഡിയാസ് മനസ്സിൽ നിന്നും വരും. ഇല്ലാതെ കാടും കയറി ബഹളവും വെച്ച് വഴക്ക് വിട്ട് മറ്റുള്ള കുറ്റവും പറഞ്ഞ് പല ഫ്രണ്ട്സുമായിട്ടൊക്കെ അടിച്ചു പറിച്ച് നടന്നാൽ നമ്മളെ പറ്റിയുള്ള ചിന്ത നമുക്ക് വരത്തില്ല. നല്ല നല്ല ഐഡിയാസൊക്കെ വരണമെങ്കിൽ ശാന്തമാക്കുക മനസ്സ്. ഓക്കെ, അപ്പോൾ ബൈ.